بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. ബഹുമാന്യ സഹോദരി സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും ഒന്നാമതായും പ്രധാനമായും അറിയേണ്ട അവനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ കുറിച്ചും ആ റബ്ബിനോട് മാത്രം ഇബാദത്തുകൾ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചുരുങ്ങിയ സമയം നിങ്ങൾ കേട്ടു. നമ്മളൊക്കെ അതിൻ്റെ കൂടെ ചേർത്തി വായിക്കേണ്ട മറ്റൊന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നു. മതത്തിലെ ഇസ്ലാമിലെ പല കർമ്മങ്ങളും നമ്മൾ അത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത്തരം സമയങ്ങളിലൊക്കെ പലപ്പോഴും എന്താണ് നമ്മൾ ആ നിലക്ക് ളുഹുർ നമസ്കാരം 4 റക്അത്ത് നിസ്കരിക്കുന്നു, യാത്രയിലാണെങ്കിൽ അവർക്കത് 2 ആകുന്നു. ഇങ്ങനെ പല കർമ്മങ്ങളും ചെയ്യുന്ന ഘട്ടങ്ങളിലൊക്കെ ഇതെന്തിന് നമ്മൾ ചെയ്യുന്നു, എങ്ങനെയാണ് ഇത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരു ബേസിക്കലി നമ്മൾക്കുണ്ടാകേണ്ട ഒരറിവ് സുന്നത്തിനെ കുറിച്ചാണ്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അല്പം ചില കാര്യങ്ങളും ഈ സമയം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സുന്ന എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ പരിചയമുള്ളത് എടുത്താ കൂലിയും അത് എടുത്തിട്ടില്ലെങ്കിൽ കുറ്റമൊന്നും ഇല്ലാത്തത് എന്നാണ് മദ്രസയിലെ ഫിഖ്ഹി ഭാഷയിൽ സുന്നത്തിനെ കുറിച്ച് നാം പഠിച്ചത്. സുന്നത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ചര്യ, അഥവാ 5 നേരത്തെ നമസ്കാരം ഒരു സുന്നത്താണ്, ചര്യ എന്നുള്ള നിലയിലാണ് അതിനർത്ഥം കൊടുക്കുന്നതെങ്കിൽ ആ സുന്നത്ത് ആ ചര്യകളിൽ നിർബന്ധമായതുണ്ടാകും, ഐച്ഛികമായതുണ്ടാകും, ഒക്കെ ഉണ്ടാകും. എന്നാൽ സുന്നത്തിന് ഇസ്ലാമിക രീതിയിൽ മുഹദ്ദിസീങ്ങൾ നൽകിയ പിന്നെ പൂർവകാല പണ്ഡിതന്മാർ നൽകിയ ഒരു വ്യാഖ്യാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ അതാണ് സുന്ന. റസൂലുള്ളാഹിയുടെ പ്രവൃത്തികൾ അത് സുന്നത്താണ്. സ്വഹാബികൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ അതിന് കൊടുത്തൊരു അംഗീകാരമുണ്ട്. ഇതൊക്കെ സുന്നത്താണ്. എന്താണ് ഇസ്ലാമിൽ സുന്നത്തുകൾ അഥവാ ഹദീസുകൾ? റസൂലുള്ളാഹിയുടെ പിന്നെ സംസാരമാണല്ലോ ഹദീസുകളൊക്കെ ഉള്ളത്. എന്താണ് ആ സുന്നത്തിന്റെ ഇസ്ലാമിലെ അതിന്റെ വാല്യൂ എത്രയാണ്? ഒരു വിഷയത്തെക്കുറിച്ച് ഒരാൾ നമ്മളോട് സംശയം ചോദിക്കുമ്പോൾ ഖുർആൻ കൊണ്ട് എപ്രകാരം ആ വിഷയത്തെക്കുറിച്ച് മറുപടി പറയുന്നു, അതേ വില തന്നെയാണ് ഹദീസ് കൊണ്ടതിന് മറുപടി കൊടുക്കുമ്പോഴും. പലപ്പോഴും നമ്മുടെ മലയാള ഭാഷയിൽ സംസാരിക്കുമ്പോൾ ഇസ്ലാമിലെ ഒന്നാമത്തെ പ്രമാണം ഖുർആനും ഇസ്ലാമിലെ രണ്ടാമത്തെ പ്രമാണം ഹദീസ് എന്ന നിലയിലൊക്കെ ആളുകൾ സൂചിപ്പിക്കാറുണ്ട്. പണ്ഡിതന്മാർ അങ്ങനെയല്ല അതിനെ പറയുന്നത്. സാധാരണ ഇസ്ലാമിലെ രണ്ട് പ്രമാണങ്ങളിൽ ഒന്ന് ഖുർആനും മറ്റൊന്ന് സുന്നത്തുമാണ്. അല്ലാതെ ഖുർആൻ ഒന്ന്, അത് കഴിഞ്ഞിട്ട് ഹദീസ് എന്ന നിലയൊന്നുമല്ല. ഖുർആനിന് തെളിവിൻ്റെ വിഷയത്തിൽ എത്ര വിലയുണ്ടോ അതേ വില തന്നെയാണ് ഒരു വിഷയത്തിൻ്റെ തെളിവ് ചോദിക്കുമ്പോൾ ഹദീസുകളിലും അത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്, അതേ വില തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ നമ്മൾക്കുണ്ടാകേണ്ടത്. ചിലപ്പോഴൊക്കെ സുന്നത്തിനോട് ഇന്നത്തെ കാലഘട്ടത്തിൽ മുൻകാലങ്ങളിലുമുണ്ട് സുന്നത്തിനോട് ഒരു അവഗണനയാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഹദീസുകൾ അതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട എന്ന രീതിയിലാണ് പണ്ഡിതന്മാർ താക്കീത് നൽകുന്നത്. അസ്സുന്ന സഫീനത്തു നൂഹ്, നൂഹ് നബിയുടെ കപ്പലാണ് സുന്നത്ത്. ആ കപ്പലിൽ അന്ന് കയറിയവരൊക്കെ രക്ഷപ്പെട്ടു കഴിഞ്ഞു. ഈ സുന്നത്തിൽ കയറിയവരൊക്കെ അവരാണ് രക്ഷപ്പെടുന്നത്, അവരാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുയായികൾ. അതോടൊപ്പം തന്നെ ഈ ഖവാരിജീങ്ങളെ പോലെ, അവരെ തുടർന്ന് റാഫിദീങ്ങളെ പോലെ സുന്നത്തിനെ നിഷേധിക്കുന്ന, ഹദീസുകളെ നിഷേധിക്കുന്ന ആളുകളുമുണ്ട്. പലപ്പോഴും ഹദീസുകളെ നിഷേധിക്കുന്നവർ എല്ലാ ഹദീസുകളും ഞങ്ങൾ നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടല്ല വന്നത്. ഇപ്പോ റാഫിദ് ഷിയാ വിഭാഗം അവർ ഹദീസിൽ നിഷേധിക്കുന്നത് അവർ സ്വീകരിക്കുന്നില്ല. അഹ്ലുബൈത്തുമായി ബന്ധപ്പെട്ട അതിലൂടെ വന്ന ഹദീസുകൾ മാത്രം ഞങ്ങൾക്ക് കേൾക്കേണ്ടതുള്ളൂ എന്നാ പറയുന്നത്. ഖവാരിജുകൾ അങ്ങനെയായിരുന്നു, മുഴുവൻ നിഷേധിക്കുന്നില്ല. ലാ മിൻ ഹിന വലാ മിൻ ഹിന, ഇവിടുത്തെ കുറച്ച് അവിടുത്തെ കുറച്ച്, അങ്ങനെയാണ് നിഷേധം തുടങ്ങുക. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലക്ക് ഹദീസുകൾക്ക്, സുന്നത്തിന് ഇസ്ലാമിൽ എത്ര പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഖുർആൻ കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, ഖുൽ, പറയണ നബിയെ, അത്വിഉല്ലാഹ്, നിങ്ങൾ അള്ളാഹു അനുസരിക്കുക. വ അത്വിഉ റസൂൽ, അള്ളാഹു അനുസരിച്ചാൽ പോരാ, റസൂലിനെയും അനുസരിക്കണം. റസൂൽ എന്തെങ്കിലും ഒന്ന് പറയുന്നുവെങ്കിൽ വമാ യൻതിഖു അനിൽ ഹവാ, സ്വന്തം ഇഷ്ടപ്രകാരം ദീൻ റസൂൽ ഒന്നും പറഞ്ഞിട്ടില്ല, പറയേയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, അത് അള്ളാഹു കൊടുത്ത കൃത്യമായ വഹ്യാണ്. റസൂലുള്ളാഹിയുടെ ഓരോ വാക്കും റസൂലുള്ളാഹിയുടെ ഓരോ വിശദീകരണങ്ങളും ജിബ്രീൽ അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇമ്രാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ആളുകൾ ചില സമയത്തൊരു കാര്യം പറയാണ്, ഞങ്ങളോട് ഖുർആനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഹദീസത്തെ കാര്യം ഞങ്ങളോട് പറയണ്ട. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവഗണിക്കേണ്ട ഒരു വിഭാഗമാണ് നിങ്ങൾ, നിങ്ങൾ എങ്ങനെയാ നിസ്കരിക്കുന്നത്? ളുഹുർ നാലായിട്ട്, അസർ നാലായിട്ട്. ഖുർആനിൽ നിങ്ങൾ കാണുന്നത് വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം അല്ലേ? വർക്കഉ, നിങ്ങൾ റുകൂഉ ചെയ്യണം. മഅ റാകിഈൻ വസ്ജുദു മഅ സാജിദീൻ, നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു, റുക്കൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, സുജൂദിന് വേണ്ടി പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത്? അതിന്റെ രൂപം എങ്ങനെ നിൽക്കണം, എങ്ങനെ കാല് വെക്കണം, എങ്ങനെ കൈവെക്കണം, കൈകെട്ടേണ്ടത്, റുക്കൂഇന്റെ രൂപം, സുജൂദിന്റെ രൂപം, മൂക്കും നെറ്റിയുമടക്കം സുജൂദിൽ തട്ടണമെന്ന് പഠിപ്പിക്കുന്നത് ഹദീസുകളിലാണ്. ഖുർആനിൽ കാണാം വഅഖീമുസ്സലാ വആത്തു സകാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുക്കണം. കൃഷിയുടെ സകാത്ത് എത്രയാണ്? സ്വർണത്തിന്റെ സകാത്ത് എത്രയാണ്? വാടകയുടെ സകാത്ത് എത്രയാണ്? ഖുർആനിലല്ല കാണുന്നത്, ഹദീസുകളിലായിരിക്കും കാണുന്നത്. നോമ്പെടുക്കണം, മുൻഗാമികൾക്ക് നിശ്ചയിക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയെന്ന് അൽ-ബഖറയിൽ കാണാം. നോമ്പ് അതിന്റെ രീതികൾ ഏതൊക്കെ നിലയിലാണ്? അതെ, നിങ്ങൾ അതേപോലെ തന്നെ വാത്തിമുൽ ഹജ്ജ വൽ ഉംറ ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി ഹജ്ജും ഉംറയും നിങ്ങൾ പൂർത്തിയാക്കണം. ആളുകളുടെ മേൽ ബാധ്യതയാണ് കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. ഖുർആനിന്റെ ആയത്ത് അങ്ങനെയാണ്. എപ്പോഴാണ് ഹജ്ജ് തുടങ്ങേണ്ടത്? ദുൽഹജ്ജ് 8-നാണ് ഹജ്ജ് തുടങ്ങുന്നത്, 9-നാണ് അറഫ, 10-നാണ് ജംറയിലെ കല്ലേർ ആരംഭിക്കുന്നത്. ഹജ്ജിന്റെ തവാഫും സഅയും അതേപോലെ മിനയിലെ രാപ്പാർക്കലും, ഇതൊക്കെ ഹദീസുകളിലാണ് കാണുന്നത്. ഇസ്ലാമിലെ ഏത് കർമ്മങ്ങളും. അതുകൊണ്ടാ ഒരാൾക്ക് സുന്നത്ത് സ്വീകരിക്കാതെ, ഹദീസുകൾ സ്വീകരിക്കാതെ ഖുർആനിന്റെ ഒരു പേജ് ഓതിയിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അന്നും ഇന്നും എന്നും ഖുർആനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയും, അതാണ് ഞങ്ങൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞ് സുന്നത്തിനോട് ആ നിലയ്ക്ക് ഒരു മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, റസൂൽ എന്ത് കൊണ്ടുവന്നോ അത് മുഴുവൻ നിങ്ങൾ സ്വീകരിക്കണം. അഥവാ അള്ളാഹുവിന്റെ റസൂൽ ഒരു ഹദീസ് സ്വഹീഹായ നിലയ്ക്ക്, ഇപ്പോ ഇമാം ബുഖാരിയുടെ ഒരു ഹദീസ് നമ്മൾ വായിക്കുകയാണ്. നമ്മൾ സാധാരണ കാണുന്ന ഹദീസുകളൊക്കെ അൻ അബീ ഹുറൈറ എന്ന് മുതൽ തുടങ്ങിയിട്ടാണ് കാണുന്നത്. പക്ഷേ അബൂ ഹുറൈറയിലേക്ക് എത്തുന്ന ഒരു സനദുണ്ട്. ഇമാം ബുഖാരിയാണ് ആ ഹദീസ് ഉദ്ധരിച്ചതെങ്കിൽ ആ ഹദീസിൽ കാണാം ഹദ്ദസന ഇന്നയാൾ, ഹദ്ദസന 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 എന്ന് പറഞ്ഞു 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 പോയിട്ട് അവസാനം അതിൽ ഹദ്ദസന അബൂ ഹുറൈറ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ എന്നാണ് ആ ഹദീസിന്റെ ആ സനദ, ശൃംഖല. അത് ആ സനദെന്ന് പറയുന്നത് ഈ ഉമ്മത്തിന് മാത്രം പടച്ചോൻ നൽകിയൊരു ഭാഗ്യമാണ്. ഇമാം ബുഖാരി ഒരു ഹദീസ് കിട്ടുമ്പോ അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടി, അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടി, അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടി, ഓരോരുത്തരെയും കണ്ട് അത് കൃത്യമായി ബോധ്യപ്പെട്ട് സ്വഹീഹായ ഒരു ഹദീസ് രേഖപ്പെടുത്തി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അരഭാഗം നിഷേധിക്കാനോ തള്ളിക്കളയാനോ കളിയാക്കാനോ സഹോദരങ്ങൾ നമ്മൾക്ക് അവകാശമില്ല. കാരണം ഖുർആൻ സൂറത്തു നൂറിന്റെ അവസാന ഭാഗത്തുള്ള ആയത്തിൽ ഒരായത്തിൽ നമ്മൾ കാണാം. സൂറത്തു നൂർ, ലാ തജ്അലു ദുആ റസൂലി ബൈനക്കും കദുആഇ ബഅദികും ബഅദാ. അള്ളാന്റെ റസൂലിന്റെ വിളിയെ നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കുന്നത് പോലെ നിങ്ങൾ കാണരുത്, ആ നിലയിലേക്ക് നിങ്ങൾ മാറ്റരുത്. ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിവാദ. നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നവരെ അള്ളാഹ്ക്ക് കൃത്യമായിട്ടറിയാം. എന്നിട്ട് അള്ളാഹ് ഒരു താക്കീത് നൽകുക, ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി. അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ അവർ പേടിക്കട്ടെ. അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. വമ്പിച്ചൊരു പരീക്ഷണം അവർക്ക് വരുന്നത്. റസൂലുള്ളാഹിയുടെ സുന്നത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ അവരെപ്പോഴും പേടിക്കട്ടെ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വമ്പിച്ചൊരു ഫിത്നയോ ഒരു ശിക്ഷയോ അവർക്ക് വരുന്നത്. സ്വഹാബികളൊക്കെ അങ്ങേയറ്റം ശ്രദ്ധിച്ചു സഹോദരങ്ങളെ. ഇമാം അബ്ദുല്ലാഹിബ്നു ഉമറിനെ കുറിച്ച് കാണാം. അദ്ദേഹം ഹജറുൽ അസ്വദ് ചുംബിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, കല്ലേ ഇന്നി അഅലമു അന്നക ഹജർ. ഹജറുൽ അസ്വദിനെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറയാ, കല്ലിനോട് സംസാരിക്കല്ല, അദ്ദേഹത്തിന്റെ കൂടെ ഉംറക്ക് വന്ന ആളുകൾ കേൾക്കാൻ വേണ്ടി പറയാ, ഹജറുൽ അസ്വദ് കല്ലേ എനിക്കറിയാം നീ വെറും ഒരു കല്ല് മാത്രമാ, ലാ തദുറു വലാ തൻഫഅ, ഉപകാരം ചെയ്യൂല, ഉപദ്രവം ഉണ്ടാക്കൂല. വലൗലാ അന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക്, അള്ളാഹുവിന്റെ റസൂൽ നിന്നെ ചുംബിക്കുന്നേ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ഖബ്ബൽതു, ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല. എന്തുകൊണ്ടാ ചുംബിച്ചത്? അള്ളാഹുവിന്റെ റസൂല് നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാ ചുംബിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹിന്റെ റസൂല് എന്ത് ചെയ്തോ അത് ആ കാര്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ പറയാറില്ലേ, ഉംറക്ക് പോകുമ്പോ ഷോൾഡർ, വലത്തെ ഷോൾഡർ ആണുങ്ങളുടെ പുറത്ത് കാണണം. എന്തുകൊണ്ടാ? അള്ളാഹിന്റെ റസൂൽ അത് ചെയ്തു. ഹാജറ ബീവിയാണ് സഫ തൊട്ട് മർവ വരെ ഓടിയത്. ഇന്ന് ആണുങ്ങളാ ഓടുന്നത്. എന്തുകൊണ്ടാ? അള്ളാഹിന്റെ റസൂൽ ഓടാൻ വേണ്ടി പറഞ്ഞു അല്ലേ? ഓരോന്നും അലി റളിയല്ലാഹു പറയുന്നുണ്ട്, ഖുഫ അഥവാ സോക്സിൽ തടവുന്ന വിഷയം ബുദ്ധിക്കാണ് ഇസ്ലാം സ്ഥാനം കൊടുത്തതെങ്കിൽ സോക്സിന്റെ ഹുഫയുടെ താഴ്ഭാഗമായിരുന്നു തടവേണ്ടത്. അതിലാണല്ലോ ചെളിയും മറ്റു അഴുക്കൊക്കെ ഉണ്ടാകാൻ സാധ്യത. പക്ഷേ ഹുഫ തടവുമ്പോ, സോക്സിൽ തടവുമ്പോ കാലിന്റെ മുകൾ ഭാഗത്താ തടവുന്നത്. എന്തുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയാ തടവാൻ പറഞ്ഞത്? എന്തുകൊണ്ട് തവാഫ് 7 8 കൂടാ 6 കൂടാ? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയാ പഠിപ്പിച്ചത്. ഓരോന്നും നിസ്കാരത്തിന്റെ റക്അത്തുകൾ, യാത്രയിലെ നമസ്കാരങ്ങൾ, നോമ്പതിന്റെ ഫർളായതും സുന്നത്തായതും ഓരോന്നോരോന്നും ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ സുന്നത്തൊഴിവാക്കുന്ന ഒരു രീതി ഒരിക്കലും ഉണ്ടാകില്ല. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയാണ്, മാ മിന്നാ ഇല്ലാ റാദ്ദും വമർദൂദുൻ അലൈഹി ഇല്ലാ സ്വാഹിബു ഹാദൽ ഖബർ. മദീനയിൽ ഇമാം മാലിക് ഉണ്ടെങ്കിൽ വേറെ ആളും പിന്നെ ഒന്നിനും ചോദിക്കേണ്ട, മറ്റൊരാളുണ്ടാകേണ്ട ആവശ്യമില്ല. ആ ഇമാം മാലിക് റസൂലുള്ളാഹിയുടെ ഖബറിന്റെ സമീപത്ത് നിന്ന് ആളുകൾക്ക് ഉത്ബോധനം കൊടുക്കുകയാണ്. ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങൾ തള്ളേണ്ടതുണ്ടാകും, കൊള്ളേണ്ടതുണ്ടാകും. ഇല്ലാ സ്വാഹിബ് ഹാദൽ ഖബർ, ഈ ഖബറിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കൊഴികെ. അതാണ് നാം മുറുകെ പിടിക്കേണ്ടത്. ഇമാം ഷാഫി പറയാണ്, ഞാനൊരു കാര്യം റിപ്പോർട്ട് ചെയ്തു, ആ റസൂലിനെ ഞാൻ റിപ്പോർട്ട് ചെയ്യാണ് ഒരു കാര്യം സ്വഹിയായിട്ട്, എന്നാൽ നിങ്ങൾ എൻ്റെ കിതാബുകളിൽ ആ ഹദീസുകൾക്കെതിരായിട്ട് എൻ്റെ ഏതെങ്കിലും ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണേ, എൻ്റെ ബുദ്ധി എൻ്റെ അഭിപ്രായങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് എനിക്ക് അബദ്ധമാണ് പറ്റിയതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ റസൂലുള്ളാഹിയുടെ ഹദീസുകളെയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഇതുപോലെ പറയുന്നു. ഇമാം മാലിക് തന്റെ ഖൗലിൽ കാണാം, ലൻ യസ്ലിഹു ആഖിറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ അവസാനത്തെ തലമുറ നന്നാകില്ല, ഇല്ലാ മാ അസ്ലഹ അവ്വലുഹ, ഈ ഉമ്മത്തിന്റെ ആദ്യത്തെ തലമുറ എന്തുകൊണ്ട് നന്നായോ അതേ ഖുർആനും സുന്നത്ത് കൊണ്ടുമല്ലാതെ ഈ ഉമ്മത്തിന്റെ അവസാനത്തെ സമുദായവും നന്നാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖവാരിജുകളുമായിട്ട് ഒരു യുദ്ധം നടത്തുകയാണ്. ആ ഖവാരികൾ ദീനെന്ന് മുർത്തദ്ദായി പോയ ആളുകളുമായിട്ട് ഒരു യുദ്ധം നടക്കുകയാണ്. ആ സമയത്ത് ഉമർ ഖത്താബ് പറയുന്നുണ്ട്, അബൂബക്കറെ, ഇവരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആളുകളല്ലേ, ഉമിർതു അൻ ഉഖാതില അന്നാസ് ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ലേ റസൂലുള്ളാഹി പറഞ്ഞത്. ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത് വരെയാണ് അവരോട് യുദ്ധത്തിന് കൽപ്പിക്കപ്പെട്ടത്. അവർ വിശ്വാസികളായാൽ മുസ്ലിമായാൽ പിന്നെ എങ്ങനെയാ ഇവരുമായിട്ടുള്ള യുദ്ധം? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് ഉമറിനോട് ചോദിക്കുന്നുണ്ട്, ഉമറെ നിനക്കറിയില്ലേ, അലൈസത്തി സക്കാ മിൻ ഹഖ്ഖിയ, ഈ ആളുകൾ സക്കാത്ത് നൽകൂല എന്നാ ഇപ്പൊ പറയുന്നത്, അവരോടായ യുദ്ധം പ്രഖ്യാപിച്ചത് സക്കാത്ത് ഇസ്ലാമിൽ പെട്ടതല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ഒരാൾ സക്കാത്ത് കൊടുക്കേണ്ടതല്ലേ, അവർ തരില്ലെന്ന് പറയുന്നു. വല്ലാഹ്, അല്ലാഹുവാണ് സത്യം, ലൗ മനഊനി ഇനാഖ, ഒരു ഒട്ടകത്തിന്റെ മൂക്ക് കയറാണ് അവർ സക്കാത്തായിട്ട് നൽകേണ്ടതുള്ളതെങ്കിൽ അത് തരുന്നില്ല എങ്കിൽ കാനു യുഅദ്ദൂനഹ ഇലാ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് അവർ നൽകിയിട്ടുണ്ട്, ഇപ്പൊ തരൂല എന്നാ പറയുന്നുണ്ടെങ്കിൽ വലഖാതൽതുഹും അലാ മൻഇഹാ, അത് തടഞ്ഞത് കൊണ്ട് അവരോട് ഞാൻ യുദ്ധം ചെയ്യും. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്കെതിരാണ് ആ സക്കാത്ത് അവർ തടയുന്നു എന്നുള്ളത്. അത്രത്തോളം പ്രിയപ്പെട്ടവരെ സ്വഹാബികൾ സുന്നത്തിന് വേണ്ടി ശ്രദ്ധിച്ചു. ഒരു സ്വഹാബി സ്വർണ്ണമോതിരം ധരിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വർണ്ണമോതിരം ആണുങ്ങൾക്ക് പാടില്ല, അത് എറിയാൻ വേണ്ടി പറഞ്ഞു, എറിഞ്ഞു. റസൂലുള്ളാഹി അങ്ങ് പോയി. കുറച്ചു കഴിഞ്ഞപ്പോ മറ്റുള്ളവർ ചോദിച്ചു, താങ്കളത് എടുത്തോ, ധരിക്കണ്ട, വേറെ ഏതെങ്കിലും വിഷയത്തിൽ ഉപയോഗിച്ചൂടെ? അദ്ദേഹം പറഞ്ഞു, ലാ വഖദ് റമാഹ, ലാ വല്ലാഹ് വഖദ് റമഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കത് വേണ്ട, അള്ളാന്റെ റസൂലാണ് അത് എറിഞ്ഞത്. ഇങ്ങനെയായിരുന്നു അവർ സ്വഹാബികൾ സുന്നത്തിനെ മുറുകെ പിടിച്ചത്. ഇബ്നു അബ്ബാസ് പറയുന്നുണ്ട്, ഒരു സമയം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഖൂലു ഖാല റസൂലുള്ളാഹ്, ഞാൻ പറയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞു എന്ന്. വതഖൂലു, നിങ്ങൾ പറയാ, ഖാല അബൂബക്കർ ഖാല ഉമർ, അബൂബക്കർ ഇങ്ങനെ പറഞ്ഞു, ഉമർ ഇങ്ങനെ പറഞ്ഞു. ഇന്നങ്ങനെയല്ലേ പറയല്? അള്ളാന്റെ ഖുർആനിൽ ഒരു വിഷയം കണ്ടു, ഹദീസിൽ ഒരു വിഷയം കണ്ടു, എന്താ നമ്മൾ പറയുന്നത്? നാട്ടിലെ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇയാൾക്ക് ഇങ്ങനെ അഭിപ്രായമുണ്ട്. നൂറായിരം അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ഇബ്നു അബ്ബാസ് പറയാ, അള്ളാന്റെ റസൂല് പറഞ്ഞു എന്ന് ഞാനൊരു കാര്യം പറയുമ്പോ അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബും ഇന്നതാണ് പറയുന്നത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ആകാശത്ത് നിന്ന് അയ്യുനസ്സല അലൈക്കും ഹിജാറത്തും മിനസ് സമാ, കല്ലിന്റെ മഴ ആകാശത്ത് നിന്ന് നിങ്ങളിലേക്ക് വർഷിക്കുന്നത് എന്ന് ഞാൻ പേടിക്കാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ വായിക്കുന്നു. ആ ഖുർആനിൽ കാണാം, ഈ ഖുർആൻ നാമാണ് അവതരിപ്പിച്ചത്, നാം തന്നെയാണ് അതിനെ സംരക്ഷിക്കുന്നത്. അഥവാ ഈ ഖുർആൻ ഒറ്റയ്ക്കുള്ള സംരക്ഷണമല്ല, ഈ ഖുർആനിന്റെ വിശദീകരണമായ ഹദീസുകളടക്കം അത് അള്ളാഹ് തന്നെയാണ് സംരക്ഷിക്കുന്നത്. സ്വഹീഹായ ഒരു ഹദീസ് നമ്മൾ കേട്ടു മനസ്സിലാക്കി ജീവിതത്തിൽ അത് മുഴുവൻ മേഖലകളിലും അത് പാലിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഏതെങ്കിലും ഒരു ഹദീസ് എനിക്കിഷ്ടമില്ലാത്തത് മാറ്റി വെച്ചുകൊണ്ട് എനിക്കിഷ്ടമുള്ളത് സ്വീകരിച്ചുകൊണ്ട് ഓരോരുത്തരും അങ്ങനെയാ. നെരിയാണിക്ക് താഴെ വസ്ത്രം പോകുന്നത് ഹറാമാണ്, നരകത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുവെങ്കിൽ അത് അന്നത്തെ കാലത്തേക്കോ എന്നത്തെ കാലത്തേക്കോ റസൂൽ തആല സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. അള്ളാഹ് പറഞ്ഞു, ജിബ്രീൽ അത് റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുത്തു, ഈ ഉമ്മത്തിനെ അറിയിച്ചു. ഔറത്തിന്റെ വിഷയം, ഏത് വിഷയങ്ങളും ആണിനോടും പെണ്ണിനോടും വിശ്വാസപരമായ കർമ്മപരമായ ഏത് കാര്യങ്ങളെക്കുറിച്ചും ആ നിലക്ക് സൂചിപ്പിച്ചുവെങ്കിൽ അത് ജീവിതത്തിൽ നിർബന്ധമായും നാം പാലിക്കേണ്ടതുണ്ട്. ഖുർആനെ മുറുകെ പിടിച്ച് സുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.